ഹായ് കൂട്ടുകാരെ, welcome back to Ganithamadhuram channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കിഡിലൻ പസിലുമായിട്ടാണ്. എൻ്റെ പസിലിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം, അത്ഭുത മരം എന്നാണ്. ഇനി എന്താണ് കഥ കുട്ടികൾ കൂട്ടുകാർക്ക് കേൾക്കണ്ടേ? ഒരു ദിവസം ഒരു കാട്ടിൽ വെച്ച് ഒരു കൃഷിക്കാരൻ ഒരു വൃദ്ധനെ കണ്ടുമുട്ടി. നടക്കാനൊക്കെ പ്രായം ചെന്ന ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വൃദ്ധനെയാണ് കണ്ടുമുട്ടിയത്. വൃദ്ധൻ കാട്ടിലുള്ള അത്ഭുത മരത്തെക്കുറിച്ച് ഈ കൃഷിക്കാരനോട് പറഞ്ഞു. മരത്തിന് ചുവട്ടിൽ എത്ര പണം വെച്ചാലും ഇരട്ടിക്കും. അഞ്ഞൂറ് രൂപയാണ് വെച്ചതെങ്കിൽ അത് ഇരട്ടിച്ച് ആയിരം രൂപയാകും. എന്നാൽ ഓരോ പ്രാവശ്യവും ഇരട്ടിപ്പിക്കുമ്പോഴും വൃദ്ധന് പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം. കാരണം എന്താണെന്നറിയാമോ? വൃദ്ധനല്ലേ അത്ഭുത മരത്തെക്കുറിച്ച് കൂട്ടുകാരോട് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ആ കൃഷിക്കാരൻ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ആ ആദ്യത്തെ തവണ പൈസ കിട്ടി, അപ്പ പന്ത്രണ്ടായിരം കൊടുത്തു, ബാക്കിയുള്ളത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. വീണ്ടും അതിൽ പൈസ കിട്ടി, ഇഷ്ടംപോലെ കുറേ പൈസ കിട്ടി, പന്ത്രണ്ടായിരം വൃദ്ധന് കൊടുത്തു, ബാക്കി കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഇങ്ങനെ മൂന്നാം തവണ ഭാഗ്യം പരീക്ഷിച്ചപ്പം കർഷകന്റെ കയ്യിൽ വൃദ്ധന് കൊടുക്കാനുള്ള പൈസ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒന്നും ഉണ്ടായില്ല, ഒരു രൂപ പോലും അവശേഷിച്ചില്ല. എങ്കിൽ ആ അത്ഭുത മരത്തിന് ചുവട്ടിൽ ആ കൃഷിക്കാരൻ ആദ്യം വെച്ചത് എത്ര രൂപയാണ്? ഇതാണ് ചോദ്യം.
ചോദ്യം നിങ്ങൾ കൃത്യമായിട്ട് ഒരു ചാർട്ട് പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് ജഡ്ജസ് വരുമ്പം കാണാതെയാണ് നിങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അതിനുശേഷം വേണം എന്ത് ചെയ്യുക, ഈ ഉത്തരം എങ്ങനെ കിട്ടുന്നു എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇനി നമുക്കൊന്ന് നോക്കാം.
അപ്പൊ നമുക്ക് എത്ര രൂപയാണ് ആദ്യം കുഴിച്ചിട്ടുണ്ടാവുക നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കറിയാം ഇവിടെ ഒരു എന്തുണ്ട്, അത്ഭുത മരമുണ്ട് അല്ലേ? ആ അത്ഭുത മരത്തിന്റെ അവിടെ ലാസ്റ്റ് എത്ര രൂപയാണ് സന്യാസിനിക്ക് കൊടുത്തത്? പന്ത്രണ്ടായിരം. അപ്പൊ ഇവിടെ പന്ത്രണ്ടായിരം ആർക്ക് കൊടുത്തു? സന്യാസിനിക്ക് പന്ത്രണ്ടായിരം കൊടുത്തു. പക്ഷേ ഈ കർഷകന് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇല്ല, കർഷകന് ഒന്നും കിട്ടിയില്ല, ഒരു രൂപ പോലും കിട്ടിയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂന്നാം തവണ എത്ര രൂപയായിരിക്കും ഇത് മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടുണ്ടാവുക? ആറായിരം രൂപ. അപ്പൊ ആറായിരം കുഴിച്ചിട്ടപ്പോൾ പന്ത്രണ്ടായിരം കിട്ടി, അത് വൃദ്ധന് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഇനി ബാക്കോട്ട് പോയി നോക്കാം. ഇപ്പൊ ഇവിടെ ആറായിരം കിട്ടണമെങ്കിൽ ഇവിടെ എത്ര രൂപ കിട്ടിയിട്ടുണ്ടാകണം? അതായത് പന്ത്രണ്ടായിരം ഇവിടെ സന്യാസിനിക്ക് കൊടുത്തിട്ടില്ലേ? പന്ത്രണ്ടായിരം ആർക്ക് കൊടുത്തു? സന്യാസിനിക്ക് കൊടുത്തു. അപ്പൊ ഈ ആറായിരം കൂടെ കൂട്ടി ആകെ എത്ര രൂപയാണ് കിട്ടിയിട്ടുണ്ടാവുക? പതിനെണ്ണായിരം രൂപ കിട്ടിയിട്ടുണ്ട് ഇവിടെ. മനസ്സിലായില്ലേ? അപ്പൊ പതിനെണ്ണായിരം രൂപ കിട്ടിയതില് പന്ത്രണ്ടായിരം കൊടുത്തു, ബാക്കി ആറായിരമാണ് ഇവിടെ കുഴിച്ചിട്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര രൂപ കുഴിച്ചിട്ടുണ്ടാവും? ഒമ്പതിനായിരം. അതായത് പതിനെട്ടായിരത്തിന്റെ പകുതി ഒമ്പതിനായിരം രൂപ രണ്ടാമത്തെ തവണ കുഴിച്ചിട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇനിയൊന്ന് ബാക്കൗട്ട് പോയി നോക്കൂ. ഇവിടെയും ഈ ഒൻപതിനായിരം ഇവിടെ ഇടണമെ കിട്ടണമെങ്കിൽ കുഴിച്ചിടണമെങ്കിൽ സന്യാസിനിക്ക് എത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു? പന്ത്രണ്ടായിരം. അപ്പൊ പന്ത്രണ്ടും ഈ ഒമ്പതിനായിരം കൂടെ കൂട്ടിയാൽ ആകെ കർഷകന് എത്ര രൂപ കിട്ടിയിട്ടുണ്ട്? ഇരുപത്തി ഒന്നായിരം രൂപ കിട്ടി. അപ്പൊ ഒന്നാമത്തെ തവണ കുഴിച്ചിട്ടത് ഇരുപത്തൊന്നായിരത്തിന്റെ പകുതി, ഇരുപതിനായിരത്തിന്റെ പകുതി പതിനായിരം, ആയിരത്തിന്റെ അഞ്ഞൂറ്. അപ്പൊ എത്രയാണ് കുഴിച്ചിട്ടുണ്ടാവുക? പതിനായിരത്തി അഞ്ഞൂറ്. ഇനി നമുക്കൊന്നുകൂടെ മുന്നോട്ട് പോകാം. ഒന്നാമത്തെ തവണ പതിനായിരത്തി അഞ്ഞൂറ് കുഴിച്ചിട്ടു, ഇരുപത്തി ഒന്നായിരം രൂപ കിട്ടി. പന്ത്രണ്ടായിരം രൂപ സന്യാസിനിക്ക് കൊടുത്തു, ഒൻപതിനായിരം കർഷകൻ എടുത്തു. കർഷകൻ എന്ത് ചെയ്തു? വീണ്ടും കൊണ്ടുപോയിട്ട് ഒൻപതിനായിരം കുഴിച്ചിട്ടു. എന്നിട്ട് അപ്പൊ പതിനെണ്ണായിരം കിട്ടി. പന്ത്രണ്ടായിരം സന്യാസിനിക്ക് കൊടുത്തു, ആറായിരം ആരെടുത്തു? കർഷകന് എടുത്തു. പിന്നെ എന്ത് ചെയ്തു? കർഷകൻ ആ ആറായിരം കൊണ്ടുപോയി മൂന്നാമത്തെ തവണ എന്ത് ചെയ്തു? ഇവിടെ മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു, പന്ത്രണ്ടായിരം കിട്ടി. പാവം കർഷകൻ ഈ പന്ത്രണ്ടായിരവും ആർക്ക് കൊടുക്കേണ്ടി വന്നു? സന്യാസിനിക്ക് കൊടുക്കേണ്ടി വന്നു. അതായത് കണക്കിൽ മിടുക്കനല്ലാത്ത കർഷകനായതുകൊണ്ട് കർഷകൻ എന്ത് ചെയ്തു? ഇതിൽ നിന്ന് ലാഭം ഉണ്ടായില്ല. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ എന്ത് പഠിക്കണം? കണക്ക് പഠിക്കണം. കണക്ക് പഠിക്കുന്ന ഒരാളുടെ മുന്നിലാണ് ഇത് കിട്ടിയതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു കാൽക്കുലേഷൻ നടത്തും. അപ്പൊ ഇങ്ങനെ ഒരു അത്ഭുത മരം നമ്മളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ എത്ര കുഴി രൂപ കുഴിച്ചിടണം എന്നൊക്കെ നമ്മൾ കാണും അല്ലേ? അപ്പൊ നമുക്കൊരു കാൽക്കുലേഷൻ നടത്താൻ പറ്റും. അപ്പൊ കണക്കിൽ എന്ത് ചെയ്യണം? പഠിക്കണം. എങ്ങനെ എന്ത് എങ്ങനെയുള്ളവരാവണം? മിടുക്കന്മാരാകണം. അപ്പൊ നിങ്ങൾക്ക് കണക്ക് പഠിക്കണ്ടേ? നന്നായിട്ട് പഠിക്കണം, നല്ല മിടുക്കന്മാരാകണം. അപ്പൊ ഇതുപോലുള്ള പസിലുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കൂട്ടുകാർക്ക് Puzzle ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായി പഠിക്കുക. പഠിച്ചതിന് ശേഷം ജഡ്ജസ് ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് പറയാൻ അറിയണം. അത് നിങ്ങളുടെ ടീച്ചേഴ്സും നിങ്ങളെ ഒരുക്കിയെടുക്കും. ഓക്കെ ആണല്ലോ? അപ്പം വീണ്ടും അടുത്ത പസിലുമായിട്ട് നമുക്ക് മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. Love you all. Okay, bye.